അപ്പോൾ നമസ്കാരം. ഇന്ന് നമ്മളുള്ളത് ഇവിടെ തൃശ്ശൂർ ചേലക്കരയ്ക്ക് അടുത്തുള്ള മണലാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളുള്ളത്. ഒരു പത്ത് സെന്റിൽ നിർമ്മിച്ചിട്ടുള്ള ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടിന്റെ ഹോം ടൂറാണ് നമ്മളിന്ന് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ വീടിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നമുക്ക് ഈ ഒരു സിറ്റ് ഔട്ടിന്റെ വീതിയാണ് ഈ ഒരു ഫ്രണ്ടിലത്തെ ഒരു പ്ലോട്ടിനുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ ബാക്കിലേക്ക് വരുമ്പോഴാണ് സിറ്റ് ഔട്ട് കഴിഞ്ഞിട്ട് ബാക്കിലേക്ക് വരുന്ന ഭാഗത്തിനാണ് വീതി കൂടുതലുള്ളത്. അപ്പൊ അങ്ങനത്തെ ഒരു ഷേപ്പ് ഇല്ലാത്തൊരു പ്ലോട്ടിലാണ് ഈ ഒരു വീട് ഡിസൈൻ ചെയ്ത് നിർമ്മിച്ചിരിക്കുന്നത്. വീടെക് കൺസ്ട്രക്ഷന്റെ ജിൻസനാണ് ഈ ഒരു വീട് ഡിസൈൻ ചെയ്ത് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ അവരുടെ മുന്നേ നമ്മൾ അവരുടെ പല പ്രൊജക്ടുകളും നമ്മൾ നമ്മളെ ചാനലിലൂടെ കാണിച്ചിട്ടുണ്ട്. അവരുടെ കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ കാണിക്കുന്നുണ്ട്. എൽ ഷേപ്പ് സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത് ഈ സൈഡിലും. അതേപോലെ ഒരു എൽ ഷേപ്പ് സിറ്റ് ഔട്ട്, അത്യാവശ്യം വിട്ടുള്ള ഒരു സിറ്റ് ഔട്ട്, ഒരു മൂന്ന് പില്ലർ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു വിട്ടുള്ള സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ആണ് ടോട്ടൽ വരുന്നത്. രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. മേലെ ഒരു വലിയൊരു കോണി റൂം എന്നുള്ള ഒരു വലിയൊരു ഹാളാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഫ്രണ്ട് ഡോർ കൊടുത്തിട്ടുണ്ട്. തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല മാറ്റ് ഫിനിഷിങ്ങിൽ കാര്യങ്ങൾ പോളിഷൊക്കെ ചെയ്തിട്ട് ഒരു ബ്ലാക്ക് ഹാൻഡിലൊക്കെ കൊടുത്തിട്ട് ചെയ്തിട്ടുള്ള ഒരു മെയിൻ ഡോർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് അകത്തേക്ക് കയറാം. അപ്പൊ നമ്മൾ നേരെ കടന്നു വരുന്നത് ജസ്റ്റ് ഫോർമൽ ലിവിങ്ങിലേക്കാണ് വരുന്നത്. ഈ ഒരു സൈഡിലായിട്ട് ഫോർമൽ ലിവിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീടിന്റെ ഇന്റീരിയർ ഒന്നും കാര്യമായിട്ട് ചെയ്തിട്ടൊന്നുമില്ല. സിമ്പിൾ ആയിട്ടുള്ള ഒരു ജസ്റ്റ് ഇന്റീരിയർ മാത്രമാണ് ചെയ്തിട്ടുള്ളൂ. ഒരു ടി വി യൂണിറ്റ് ചുമരിന്റെ ഒരു മുകളിൽ ടി വി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ സെറ്റിംഗ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ലിവിങ് കഴിഞ്ഞാൽ പിന്നെ നേരെ കാണുന്നതാണ് ഡൈനിങ് ഹാള് വരുന്നത്. ഇവിടെ ഒരു ഡൈനിങ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. ചെറിയ ക്രോക്കറി ഷെൽഫിനും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് ഒരു ഷെൽഫും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു വാഷ് ബേസിൻ യൂണിറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വിഡ്ത്തുള്ള ഒരു യൂണിറ്റ് ആണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തുനിന്നായിട്ട് ഒരു സി ഷേപ്പ് സ്റ്റെയർ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് താഴെ രണ്ട് ബെഡ്റൂം രണ്ട് ബെഡ്റൂമാണ് ഈ ഒരു വീട്ടിലുള്ളത്. അതിൽ ഒരു ബെഡ്റൂം ഈ ഒരു ഭാഗത്ത് വരുന്നത്. അത്യാവശ്യം ഒരു പന്ത്രണ്ട് പന്ത്രണ്ടൊക്കെ സൈസ് വരുന്ന ഒരു വലിയ ബെഡ്റൂമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഞാൻ എടുത്തു പറഞ്ഞു, ഇന്റീരിയറും കാര്യങ്ങളൊന്നും കാര്യമായിട്ട് ചെയ്തിട്ടില്ല. അപ്പൊ ചെറിയൊരു മീഡിയം ചെറിയ ബഡ്ജറ്റിൽ വരുന്ന ഒരു വീടാണ്. അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത് നേരെ കാണുന്ന ഒരു സ്പോട്ടിലാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂമും നമ്മൾ നേരത്തെ കണ്ട ബെഡ്റൂമിന്റെ അതേ സൈസിൽ വരുന്ന ഒരു ബെഡ്റൂമാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. കട്ടില് സാധാരണ ബ്ലൈൻഡ്സും കാര്യങ്ങളൊക്കെ സിമ്പിൾ ആയിട്ടുള്ള ചെറിയ ഒരു കാര്യങ്ങളൊക്കെയാണ് അവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ നമ്മൾ നേരെ കിച്ചണിലേക്കാണ് വരുന്നത്. സൗകര്യമുള്ള ഒരു ചെറിയൊരു കിച്ചണാണ്. ഏകദേശം ഒരു പത്ത് പത്ത് സൈസ് വരുന്ന ഒരു കിച്ചണാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഡബിൾ ഡോർ ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഗ്യാസ് സ്റ്റവ് കാര്യങ്ങളൊക്കെ കൊടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ തൊട്ട് ബാക്ക് സൈഡിലായിട്ട് ഒരു വർക്ക് ഏരിയ, പുകയില്ലാത്ത അടുപ്പ്, സിങ്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു വർക്ക് ഏരിയ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതാണ് സ്റ്റെയർ ഏരിയ. നല്ല മനോഹരമായ ഒരു സ്റ്റെയർ ആണ്. ഈ സ്റ്റെയർ ഒരുക്കിയിട്ടുള്ളത് ഭാവിയിൽ മുകളിലോട്ട് പണിയുന്ന സമയത്ത് ഉപകാരപ്രദമാവുന്ന രീതിയിൽ തന്നെയാട്ടോ. ഈ ഒരു ഹാളിന് ഭാവിയിൽ നമുക്കൊരു ലിവിങ് സ്പേസ് ഒക്കെ ആക്കി മാറ്റാം. അതുപോലെ തന്നെ ഓപ്പൺ സ്പേസ് ഏരിയയും തന്നെ ആ ഒരു കൺസെപ്റ്റിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഈ വീട് ഇതാണ് ഈ വീടിന്റെ വിശേഷങ്ങൾ വരുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന്റെ തൊട്ട് താഴെയായിട്ടാണ് വരുന്നത്. രണ്ട് ബെഡ്റൂമാണ്. പത്ത് സെന്റ് പ്ലോട്ടിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. വി ടെക് കൺസ്ട്രക്ഷന്റെ ജിൻസനാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്, ഡിസൈൻ ചെയ്ത് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ അവരുടെ കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. ഈ വീടിന്റെ ടോട്ടൽ കോസ്റ്റ് വരുന്നത് ഇരുപത്തി ആറ് ലക്ഷം രൂപയാണ് ടോട്ടൽ കോസ്റ്റ് വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ ചെറിയ ബഡ്ജറ്റ് ഇതേപോലത്തെ വലിയ വീടുകളായാലും നിങ്ങൾക്ക് ജിൻസനെ വിളിക്കാം. ആളുടെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ വീടിന്റെ പ്ലാൻ നമ്മൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.